നീ എൻ സ്വന്തം ഭാഗം 12. അവൻ അവളെ നോക്കിക്കൊണ്ട് പതിയെ പടികൾ ഇറങ്ങി താഴേക്ക് വന്നു. ശ്രീദേവിനെ കണ്ടതും എല്ലാവരും എഴുന്നേറ്റു. ഇരിക്കിരിക്കെ, നിങ്ങളെപ്പോ വന്നു? ശ്രീദേവ് ചോദിച്ചു. ഇപ്പോ വന്നതേയുള്ളൂ. ഇതെന്താ? അപ്പോഴാണ് ടീപ്പോയിൽ വച്ചിരിക്കുന്ന പലഹാരങ്ങൾ കാണുന്നത്. ഇത് വീട്ടിൽ മുത്തശ്ശി ഉണ്ടാക്കിയതാണ്. ഇങ്ങോട്ട് പോന്നപ്പോ ഞങ്ങൾ കൊണ്ടുവന്നു, ശ്രീകുട്ടി പറഞ്ഞു. ഇരിക്കെ എന്ന് പറഞ്ഞതും ശ്രീദേവ് അവരുടെ കൂടെ തന്നെ ഇരുന്നു. ചേച്ചി, ചേട്ടനും കൂടി ഒരു കോഫി എടുത്തോ, ശരണ്യ പറഞ്ഞതും കിച്ചൺ സ്റ്റാഫ് ശ്രീദേവിനും ഒരു കോഫിയുമായിട്ട് വന്നു. കഴിച്ചു നോക്ക്, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയ്, ഞങ്ങളുടെ മുത്തശ്ശിയുടെ കൈപുണ്യം, ശ്രീകുട്ടി പറഞ്ഞു. അതിൽ നിന്നും ഒരു ഉണ്ണിയപ്പം എടുത്ത് അവൻ കഴിക്കാൻ പോയപ്പോൾ അവന്റെ കണ്ണുകൾ പോയത് മുന്നിൽ തന്നെ നോക്കിയിരിക്കുന്ന ദക്ഷയിലേക്കാണ്. പെട്ടെന്ന് അവൻ നോക്കിയതും ദക്ഷ അവളുടെ കയ്യിലിരിക്കുന്ന കോഫി ചുണ്ടോട് ചേർത്തു. അവളുടെ പ്രവൃത്തി കണ്ട ശ്രീദേവിന്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ കഴിക്കുന്നത് കണ്ടതും എങ്ങനെയുണ്ട് സാർ, നല്ലതാണോ? ശ്രീകുട്ടി ചോദിച്ചു. കൊള്ളാലോ, നന്നായിട്ടുണ്ട്. ഇത് ആരുടെ മുത്തശ്ശി ഉണ്ടാക്കിയതാണ്? ശ്രീദേവ് ചോദിച്ചു. ദക്ഷയുടെ മുത്തശ്ശി ഉണ്ടാക്കിയതാ, ശ്രീകുട്ടി പറഞ്ഞു. അവൻ അടുത്തത് അച്ചപ്പം എടുത്ത് കഴിച്ചു. ശ്രീദേവ് അവിടെ ഇരുന്ന് എല്ലാവരുടെയും വീട്ടിലെ വിശേഷങ്ങൾ ചോദിച്ചു. എല്ലാവരും വിശേഷങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ 2 മാസം ഇവിടെ കറങ്ങി നടക്കാനാണോ പരിപാടി? മറ്റെന്തെങ്കിലും പ്ലാനുണ്ടോ? കറങ്ങി നടക്കാൻ ഒരുപാട് സമയമൊന്നും ഇല്ല സാർ. ഒരുപാട് പ്രൊജക്ട് വർക്കുകൾ തന്നിട്ടുണ്ട്, അതെല്ലാം ചെയ്യണം. അടുത്ത മാസം കൊച്ചിയിൽ വെച്ച് നടക്കുന്ന മിസ് കേരള കോമ്പറ്റീഷൻ കാണാൻ പറ്റുമെങ്കിൽ പോകണം. അത് ഞങ്ങളുടെ സ്റ്റഡീസിനെ കുറച്ച് ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിനെ ഒന്ന് ശ്രമിക്കണം. പിന്നെ വേറെ പ്രോഗ്രാംസ് ഒന്നുമില്ല, ഭാനു പറഞ്ഞു. അതിനിടയ്ക്ക് ഒരാഴ്ച കഴിയുമ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് പോകും. ഇവിടെ ദക്ഷയും ശ്രീകുട്ടിയും മാത്രമേ ഉണ്ടാകൂ. 2 ആഴ്ച കഴിയുമ്പോൾ ഞങ്ങളെല്ലാവരും തിരിച്ചു വരും. ഇപ്രാവശ്യം വിഷു ദക്ഷയുടെ വീട്ടിലാണ്, ശ്രീകുട്ടി പറഞ്ഞു. ഓ, അത് പറഞ്ഞപ്പോഴോർത്തത്, അടുത്ത മാസം വിഷു ഉണ്ടല്ലേ? അപ്പോൾ ഇപ്രാവശ്യത്തെ വിഷു ഞങ്ങൾ ഇവിടെയായിരിക്കും അല്ലേ ഏട്ടാ? ശരണ്യ ശ്രീദേവിനോട് ചോദിച്ചു. എന്നാ ഒരു കാര്യം ചെയ്യാം, ഇപ്രാവശ്യത്തെ വിഷു ദക്ഷയുടെ വീട്ടിലേക്ക് കൂടിയാലോ? നമുക്കെല്ലാവർക്കും കൂടി, സാരംഗി ചോദിച്ചു. സാറിന് അന്നത്തെ ദിവസം ഷൂട്ടുണ്ടോ? ദേ ചേച്ചി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാറിന് ഉണ്ടാകില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ വരണം. വരുമോ? സാരംഗി വീണ്ടും ചോദിച്ചു. അത് ശരിക്കും എനിക്കറിയില്ല അന്നത്തെ ദിവസം ഷൂട്ടുണ്ടോ എന്ന്. ഇല്ലെങ്കിൽ ഞാൻ വരാൻ ശ്രമിക്കാം. പക്ഷേ എന്നെ ക്ഷണിക്കേണ്ട ആള് വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടില്ല, ശ്രീദേവ് ദക്ഷയെ നോക്കിക്കൊണ്ട് പറഞ്ഞതും എല്ലാവരും ദക്ഷയെ നോക്കി. ദക്ഷ പറയ് എന്ന് ഭാനു പറഞ്ഞതും ദക്ഷ ശ്രീദേവിനെ നോക്കി. സർ, ഫ്രീ ആണെങ്കിൽ അന്നത്തെ ദിവസം എന്റെ വീട്ടിലേക്ക് വരണം, അവൾ പറഞ്ഞു. അങ്ങനെയല്ല പറയേണ്ടത്, വിഷുവിന്റെ തലേ ദിവസം വരണം, എന്നാലല്ലേ വിഷുക്കണി കാണാൻ പറ്റൂ, ശ്രീകുട്ടി പറഞ്ഞു. അത് ദയ ചേച്ചി പറയും, സാറിനോട് നേരിട്ട് കണ്ട്, അതല്ലേ കുറച്ചുകൂടി നല്ലത്.
ദക്ഷ ചോദിച്ചു. ആയിക്കോട്ടെ, ശ്രീദേവ് പറഞ്ഞു. അപ്പോഴേക്കും ശ്രീദേവിൻ്റെ ഫോൺ റിങ് ചെയ്തു. ശ്രീദേവ് ഫോണുമായിട്ട് കുറച്ച് മാറി നിന്നു. അതെ, നമുക്ക് ഒന്ന് നടന്നാലോ പുറത്ത്? പുഴയുടെ തീരാണ്, കാണാൻ നല്ല ഭംഗിയാണ്, അതും ഈ സമയത്ത്, ശരണ്യ പറഞ്ഞു. എന്നാ വാ, നമുക്കൊന്ന് നടന്നിട്ട് വരാം എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടി അവിടെ നിന്നും എഴുന്നേറ്റു. അവരെല്ലാവരും പുറത്തേക്ക് പോകുന്നത് ശ്രീദേവ് കാണുന്നുണ്ടായിരുന്നു. അവൻ ഒന്ന് ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി. അവരെല്ലാവരും പുഴയുടെ തീരത്തേക്കാണ് ചെന്നത്. നല്ല ഭംഗിയായി സൈഡെല്ലാം കെട്ടിയിട്ടുണ്ട്. പുഴയിലേക്ക് ഇറങ്ങാനായിട്ട് ചെറിയൊരു സ്റ്റെപ്പും ഗേറ്റും വെച്ചിട്ടുണ്ട്. ഇതെന്താ ഇങ്ങനെ? അത് വഞ്ചിക്കാർ വരും, അപ്പോൾ അവിടെ നിന്നും മീൻ മേടിക്കാറുണ്ട്. ഇവിടുത്തെ ചേച്ചിയും പിന്നെ നേരത്തെ നിങ്ങൾ കണ്ടില്ലേ അവിടെ വെച്ച് ആ ചേട്ടനും കൂടി. ഏത് ഗേറ്റിനടുത്ത് നിന്ന ആ ചേട്ടനോ? ആ ചേട്ടൻ വിജയന്നാ ആ ചേട്ടൻ്റെ പേര്. ആ ചേട്ടൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ, മാർക്കറ്റിൽ പോകുന്നതും സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്നതും പിന്നെ ഗേറ്റിൽ കാവൽ നിൽക്കുന്നതും എല്ലാം ചെയ്യുന്നത് ആ ചേട്ടനും. പിന്നെ നമുക്ക് ചായയൊക്കെ തന്നില്ലേ ആ ചേച്ചിയുണ്ട്. പിന്നെ പുറത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഒരു ചേച്ചിയുണ്ട്, ഗാർഡൻ നോക്കാനായിട്ട് ഒരു ചേട്ടനും ഉണ്ട്, ശരണ്യ പറഞ്ഞു. എന്തായാലും നന്നായിട്ടുണ്ട്. ഈ സന്ധ്യ നേരത്ത് ഇങ്ങനെ വന്നിരിക്കാൻ നല്ല രസമുണ്ടല്ലേ? ഇതിൽ മീനുണ്ടാവാവോ? പുഴയിലേക്ക് നോക്കിക്കൊണ്ട് ശ്രീകുട്ടി പറഞ്ഞു. എന്താ നീ പോയി നോക്കിയിട്ട് വരണോ? എന്ത്? അല്ല, മീനുണ്ടോന്നേ. നീ വേണമെങ്കിൽ നോക്കിയിട്ട് വാ, സാരംഗി പറഞ്ഞു. അയ്യോ, ബുദ്ധിമുട്ടാകൂലേ നിനക്ക്? നീ പോടി. ഇപ്പ ആ കൊച്ചു പറഞ്ഞല്ലേ ഉള്ളൂ വഞ്ചിക്കാര് മീൻ കൊണ്ടുവന്ന് തരുന്ന്. ഇതിൽ വലയിട്ട് പിടിക്കുന്ന മീനായിരിക്കില്ലേ കൊണ്ടുവന്ന് കൊടുക്കുന്നത്, അല്ലേടാ ദക്ഷ? സാരംഗി ചോദിച്ചു. ആയിരിക്കും, ദക്ഷ പറഞ്ഞു. എന്നാ പിന്നെ നാളെ വരുമ്പോൾ നമുക്ക് ചൂണ്ടയായിട്ട് വരാം, മീൻ പിടിച്ചാലോ? സ്വന്തമായിട്ട് മീൻ പിടിച്ച് അത് ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. അത് എന്നാ സുഖാണെന്നറിയോ? അതെങ്ങനെ നിനക്കറിയാ? സാരംഗി ചോദിച്ചു. അതോ, ഞങ്ങൾ അമ്മ വീട്ടിൽ പോകുമ്പോൾ അവിടെ പുഴയിൽ പോയി മീൻ പിടിക്കാറുണ്ട്. എന്നിട്ട് അത് കൊണ്ടുവന്ന് ഞങ്ങളെല്ലാവരും കൂടി, കുട്ടികളാ, അച്ഛനമ്മമാരൊന്നും ഉണ്ടാവില്ല കേട്ടോ, അത് ഞങ്ങൾ തന്നെ ക്ലീൻ ചെയ്ത് അത് ഉപ്പും മുളകും എല്ലാം പുരട്ടി ചെറിയൊരു അടപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രൈ ചെയ്യും. എന്നാ ടേസ്റ്റാന്നറിയോ? അത് അമ്മമാർ എത്ര നന്നായിട്ടുണ്ടാക്കി തന്നാലും ആ രുചി കിട്ടില്ല, ശ്രീകുട്ടി പറഞ്ഞു. അതെയോ? എന്നാ നമുക്ക് നാളെ ഉണ്ടാക്കിയാലോ? ഞാനേ ആ ചേട്ടനോട് പറയാം, എന്തായാലും വിജയൻ ചേട്ടൻ ഉണ്ടാക്കി തരും. എന്നിട്ട് നമുക്ക് മീൻ പിടിച്ചാലോ? ശരണ്യ ഉത്സാഹത്തോടെ പറഞ്ഞു. ഈ കൊച്ച് എന്തെങ്കിലും നമ്മുടെ വായിൽ നിന്ന് വീഴാൻ കാത്തിരിക്കുകയാണല്ലോ അതിൽ കയറി പിടിക്കാൻ, ശ്രാവണി പറഞ്ഞു. കൊച്ചല്ലേ, ഇതിന് എന്ത് പുഴ, എന്ത് ചൂണ്ട, എന്ത് മീൻ, അല്ലേടാ എന്ന് ചോദിച്ചുകൊണ്ട് ബാനു അവളുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് നിർത്തി.
എനിക്കറിയാൻ പാടില്ലഞ്ഞിട്ടല്ലേ, ശരണ്യ പറഞ്ഞു. അതിനെന്തിനാ വിഷമിക്കുന്നത്? നമുക്ക് നാളെ സെറ്റ് ചെയ്യാന്നേ, സങ്കടപ്പെടാതിരിക്കുക എന്ന് പറഞ്ഞ് ഭാനുവും ദക്ഷയും അവളെ ആശ്വസിപ്പിച്ചു. അതെ, നാളെ തന്നെ വേണമെന്ന് വാശി പിടിക്കരുത്, ഈ ദിവസങ്ങളിൽ തന്നെ ചെയ്യാം. നാളെ നമുക്ക് ചെറിയൊരു കറക്കമാവാം നമ്മുടെ ശരണ്യ കൊച്ചിനെയും കൊണ്ട്. എന്തു പറയുന്നു? എന്നാ അങ്ങനെ. അതെ, പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, എനിക്ക് വീട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, സാരംഗി പറഞ്ഞു. എന്തു സാധനം? ഇവിടെ കിട്ടുന്നത് തന്നെയാണ് എൻ്റെ കൊച്ചെ കോഴിക്കോടും കിട്ടുന്നത്. എന്നാലും വീട്ടിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലും നമ്മൾ വാങ്ങിക്കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്, അതൊന്ന് വേറെ തന്നെയാ, സാരംഗി പറഞ്ഞു. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, എൻ്റെ ബാഗ് എന്തായാലും ഞാൻ പൊട്ടിക്കണമെന്ന് വിചാരിച്ചതാ. ആ ആൻറ്റി ഇന്നലെയും വിളിച്ചു ചോദിച്ചു, നീ എപ്പോഴാണ് വീട്ടിലേക്ക് പോകുന്നേ, അവിടെ എല്ലാവരും അത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കാന്ന്. നമുക്കേ ആ ബാഗ് ഒന്ന് പൊട്ടിച്ചു നോക്കിയാലോ, അതിലെന്തൊക്കെയാന്ന് നോക്കാം, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാനേ, ഭാനു പറഞ്ഞു. അയ്യേ അത് വേണ്ട, മോശം, അതൊന്നും ചെയ്യണ്ട, ദക്ഷ പറഞ്ഞു. പിന്നെ ഇത്രയും ചുമന്നു കൊണ്ടുവന്നിട്ട് ഞാൻ എന്തായാലും അത് പൊട്ടിക്കും, നീ നോക്കിക്കോ, ഭാനു പറഞ്ഞു. എന്തെങ്കിലും കാണിക്കേ സാരംഗി, നമുക്ക് വീട്ടിൽ പോകുമ്പോൾ മേടിക്കാനുള്ള സാധനങ്ങൾ അടുത്ത ദിവസം തന്നെ പോയി മേടിക്കാം, പറ്റുമെങ്കിൽ നാളെ തന്നെ പോരെ, ദക്ഷ സാരംഗിയോട് ചോദിച്ചു. അത് മതിയടി, എനിക്കും വേണം, എന്തെങ്കിലും കൊടുത്തിട്ട് വേണം സോപ്പിടാൻ, വിഷുവിന് ഇങ്ങോട്ട് വരണമല്ലോ, അപ്പോൾ മുൻകൂറായിട്ട് വിഷ്കോടിയോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പറയാലോ, ഞാൻ വിഷ്കോടി ഇപ്പോൾ തരുന്നത് ഈ പ്രാവശ്യത്തെ വിഷുവിന് ഞാനുണ്ടാകില്ല, ഞാൻ ദക്ഷയുടെ വീട്ടിലായിരിക്കും എന്ന് പറഞ്ഞ് സോപ്പിട്ടുണ്ട് എനിക്ക് പോരാലോ, സാരംഗി പറഞ്ഞു. ഓ അങ്ങനെ, കൈക്കൂലി. ഐ കൈക്കൂലി എന്നൊന്നുമല്ല പറയേണ്ടത്, അങ്ങനെ തന്നെയാ പറയുന്നത്. പിന്നെ അതും പറഞ്ഞായി ശരണ്യയും സാരംഗിയും തമ്മിലുള്ള വഴക്ക്. യോ എന്തെങ്കിലും ആവട്ടെ, ഇപ്പോൾ കാര്യം എന്തായാലും മനസ്സിലായല്ലോ, അപ്പോൾ അടുത്ത ദിവസം തന്നെ ചെയ്യാം. അല്ല ശരണ്യ മോളെ, നാളെ ഏട്ടൻ്റെ ഒപ്പം സെറ്റിലേക്ക് പോകുന്നുണ്ടോ? നിങ്ങൾ നേരത്തെ വരാണെങ്കിൽ പോവില്ല, നിങ്ങൾ ലേറ്റ് ആവാണെങ്കിൽ ഏട്ടൻ്റെ ഒപ്പം പോവും. ഏട്ടൻ പറഞ്ഞത് രാവിലെ തന്നെ ഏതോ ഒരു ക്ഷേത്രമാണെന്നാണ് പറഞ്ഞത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇവിടുത്തെ ക്ഷേത്രങ്ങൾ കാണാൻ. അതുകൊണ്ട് ഏട്ടൻ എന്നോട് പറഞ്ഞു ക്ഷേത്രത്തിലേക്ക് പോര്, നിങ്ങൾ അങ്ങോട്ട് വരുമെന്ന്. വരുമോ എന്നെ കൊണ്ടുപോകാൻ? ശരണ്യ ചോദിച്ചു. പിന്നെ വരാതെ, മോൾ എവിടെയാണെങ്കിലും ഞങ്ങൾ അവിടെ വന്ന് നിന്നെ പൊക്കിയിരിക്കും, പോരെ? സാരംഗി പറഞ്ഞു. അത് മതി. എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട് പൊയ്ക്കോട്ടെ. വീട്ടിലെ അച്ഛനെ കണ്ടിട്ടില്ല ഇതുവരെ വന്നിട്ട്. ലേറ്റാവെന്ന് പറഞ്ഞാലും ഞങ്ങൾ എത്തിയെന്ന് പറയുമ്പോൾ ആൾ ഓടിയെത്തും. അതുകൊണ്ട് ഞങ്ങൾ പൊയ്ക്കോട്ടെ മോളെ, രാവിലെ നേരത്തെ വരാം, ദക്ഷ പറഞ്ഞു. ചേച്ചിയുടെ അച്ഛൻ ജോലിക്ക് പോയിരിക്കുകയാണോ? അതെ, അച്ഛൻ ബാങ്ക് മാനേജറാണ്. അപ്പോൾ നേരത്തെ വരണ്ടേ?
വരണം, പക്ഷേ ഇന്നെന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ലേറ്റാവെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനേ വേഗം ചെല്ലട്ടെ, കുറേ നാളുകൾക്ക് ശേഷം അച്ഛനെ കാണുന്നതാണ്, ദക്ഷ പറഞ്ഞു. എന്നാ പോയിക്കോ എന്ന് പറഞ്ഞു ശരണ്യ. അവരെല്ലാവരും വീണ്ടും ഹാളിലേക്ക് വന്നു. അതെ, ശ്രീദേവ് സാറിനോട് പറഞ്ഞോളോ ഞങ്ങൾ പോയി എന്ന്? ദക്ഷ ചോദിച്ചു. അതിനെന്തിനാ ഞാൻ പറയുന്നത്, നിങ്ങൾ തന്നെ പറഞ്ഞോ, ഞാൻ ഏട്ടനെ വിളിക്കാം എന്ന് പറഞ്ഞ് ശരണ്യ വേഗം അവിടെ നിന്ന് തന്നെ ഏട്ടാ ഏട്ടാ അവർ പോവാണെന്ന് എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും മുകളിൽ ശ്രീദേവ് വന്നു. പോവാണോ? ഭക്ഷണം കഴിച്ചിട്ട് പോവാം, ശ്രീദേവ് പറഞ്ഞു. ഇല്ല, വന്നിട്ട് അച്ഛനെ കണ്ടിട്ടില്ല. അച്ഛൻ വരുന്നതിന് മുമ്പ് എനിക്ക് എത്തണം. കുറേ നാളുകൾക്ക് ശേഷം കാണുന്നതാണ് അച്ഛനെ, ദക്ഷ പറഞ്ഞു. അതെയോ, അച്ഛൻ ബാങ്കിലല്ലേ വർക്ക് ചെയ്യുന്നത്? ശ്രീദേവ് ചോദിച്ചു. അതെ, ഇന്നെന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ലേറ്റാവെന്ന് പറഞ്ഞു, അതാ വൈകിയത്. ഞങ്ങൾ പൊയ്ക്കോട്ടെ, നാളെ രാവിലെ തന്നെ വരാം. സെറ്റിലേക്ക് വരണോ ഇവിടെ വരണോന്ന് ശരണ്യമോളെ രാവിലെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ? ദക്ഷ ചോദിച്ചു. ശരി, എന്നാ പോയിട്ട് വാ എന്ന് പറഞ്ഞു ശ്രീദേവ്. എല്ലാവരും ശരണ്യയെ ചേർത്ത് പിടിച്ചു. അപ്പോൾ രാവിലെ കാണാം, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് അവരെല്ലാവരും ഇറങ്ങി. അവരെല്ലാവരും വീട്ടിലെത്തിയപ്പോഴേ കണ്ടു അച്ഛൻ്റെ കാറ് വന്ന് കിടക്കുന്നത്. അച്ഛനെത്തിയോ എന്ന് പറഞ്ഞ് ദക്ഷ വേഗം തന്നെ കാറിൽ നിന്നും ഇറങ്ങി ഓടി അകത്തേക്ക് കയറി. അപ്പോഴേ കണ്ടു സോഫയിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛനെ. മുഖം വീർപ്പിച്ചിരിക്കുന്നത് കണ്ടതും എന്തു പറ്റി? അടുത്തിരുന്ന അമ്മയോട് ചോദിച്ചു. പിണങ്ങിയിരിക്കുകയാണ്, നിങ്ങൾ വന്നിട്ട് അച്ഛനെ കാണാൻ നിൽക്കാതെ പോയി എന്ന് പറഞ്ഞിട്ട്. ആണോ? ഞാനേ ഒന്ന് ചെന്ന് സംസാരിച്ച് നോക്കട്ടെ, ദക്ഷ ചോദിച്ചു. ചെന്ന് നോക്ക്, മിണ്ടോന്നറിയില്ല, അമ്മ പറഞ്ഞു. അച്ഛാ, പിണക്കാണോ എൻ്റെ അച്ഛൻ എന്ന് ചോദിച്ചുകൊണ്ട് ദക്ഷ ഓടിച്ചെന്ന് അദ്ദേഹത്തെ ചുറ്റിപ്പിടിച്ചു. നീ ആരാ? പെട്ടെന്ന് അദ്ദേഹം ചോദിച്ചു. അച്ഛാ. ഏ, നിന്നോടാ ചോദിച്ചത്, നീ ആരാ? ഞാൻ അച്ഛൻ്റെ മോളല്ലേ, ദക്ഷ. എൻ്റെ മോള് ദക്ഷയോ? എൻ്റെ മോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അച്ഛാ, അത് വന്ന് കുറേ നേരം ഞങ്ങളിവിടെ ഇരുന്നു. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു, പോയി കിടന്നുറങ്ങി. അത് കഴിഞ്ഞപ്പോഴാ നമ്മുടെ ശ്രീദേവ് സാറില്ലേ, ദേ ചേച്ചിയുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ആക്ടർ, അദ്ദേഹത്തിൻ്റെ സിസ്റ്റർ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്. ഇവിടെ അവരുടെ വില്ലയിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ അമ്മമ്മ ഉണ്ടാക്കിയ പലഹാരങ്ങളും പിന്നെ അമ്മ ഉണ്ടാക്കിയ പലഹാരങ്ങളൊക്കെ കണ്ടപ്പോൾ ആ കുട്ടിക്ക് അത് ആദ്യമായിട്ട് കാണാനേ, അതിന് കഴിക്കണം തോന്നി. അപ്പോൾ മുത്തശ്ശി തന്നെയാ പറഞ്ഞത് കൊണ്ടുപോയി കൊടുക്കാൻ. അങ്ങനെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോയതാ. പിന്നെ കൊണ്ടുപോയി കൊടുത്ത ഉടനെ തന്നെ വരാൻ പറ്റുമോ? കുറച്ചു നേരം ഇന്ന് സംസാരിച്ചു. ഞങ്ങളെ മാത്രം വിശ്വസിച്ച് വന്നതാ ഞങ്ങളുടെ ഒപ്പം ഈ 2 മാസം അടിച്ചു പൊളിക്കാൻ. അതുകൊണ്ട് കുറച്ചു നേരം അതിനോടിരുന്ന് സംസാരിച്ചു. പിന്നെ ഞാൻ വേഗം പോന്നു. എൻ്റെ അച്ഛൻ വരുന്നതിന് മുമ്പ് ഓടിയെത്താന്ന് വെച്ച് പോന്നതാ. പക്ഷേ ലേറ്റായിപ്പോയി, സോറി, അവൾ ചെവിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു.
എന്നാലും വരുമ്പോൾ എന്നെ ഒന്ന് ഇത്തിരി നേരം വെയിറ്റ് ചെയ്യായിരുന്നു. അച്ഛാ പറഞ്ഞില്ലേ അച്ഛാ, ചായ കുടിക്കുമ്പോഴല്ലേ സ്നാക്സ് എത്തിക്കേണ്ടത്, അല്ലാണ്ട് ഡിന്നർ കഴിക്കുമ്പോഴാണോ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്? ദക്ഷ ചോദിച്ചു. ശരി, എല്ലാവരും ഇരിക്കെ. അച്ഛൻ അപ്പോഴാണ് എല്ലാവരെയും നോക്കുന്നത്. പിണക്കം മാറിയോ അങ്കിളെ? ഞങ്ങൾ ഇരിക്കണോ അല്ലെങ്കിൽ പോണോ? ഇരിക്കണ്ടേ പിള്ളേരെ എന്ന് അദ്ദേഹം പറഞ്ഞതും എല്ലാവരും ഇരുന്നു. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? സുഖാണോ എല്ലാവർക്കും? അവിടെ ഹൈദരാബാദ് അടിച്ചു പൊളിക്കുകയാണെന്ന് കേട്ടു. ചോദിക്കാനും പറയാനും അച്ഛനമ്മമാരൊന്നുമില്ലല്ലോ, അതിന്റെ ഒരു ആർമാദിക്കൽ ഉണ്ടല്ലേ? അദ്ദേഹം ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ നല്ല കുട്ടികളാ അവിടെ. ഓ പിന്നെ ആർമാദിക്കാനൊന്നും പറ്റുന്നില്ല അങ്കിളെ, എല്ലാം ഒരുമാതിരി ഭായിമാരെ പോലുള്ള ആളുകൾ. അയ്യേ കഷ്ടം, നമ്മുടെ നാട്ടിലെങ്ങാൻ പഠിച്ചാൽ മതിയായിരുന്നു. എന്നാ ചുള്ളൻ ചെക്കന്മാരാ, ഇത് ഒരെണ്ണം കാണാൻ കൊള്ളില്ലാന്നേ, ശ്രീകുട്ടി പറഞ്ഞു. ആഹാ, നീ വായി നോക്കാൻ വേണ്ടി പോകുന്നതാണോ? പിന്നല്ലാതെ, ഈ കോളേജ് കാലഘട്ടം എന്ന് പറഞ്ഞാൽ അതൊക്കെയാണെന്നേ. അങ്കിളും ഇതൊക്കെ കഴിഞ്ഞല്ലേ വന്നത്. ഒരിക്കല് എൻ്റെ പപ്പ പറഞ്ഞു, അങ്കിളും പപ്പയും കൂട്ടുകാരായിരുന്നല്ലോ, നിങ്ങളുടെ കോളേജ് കാലഘട്ടത്തിലെ എന്തോ ഒരു കുറുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശോ, ഞാനത് മറന്നു. അവൾ ആലോചിക്കുന്നത് പോലെ പറഞ്ഞതും, ഡി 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 വേണ്ട വേണ്ട, നീ എന്താ പറയാൻ പോകുന്നതെന്നും നീ എന്താ ഉദ്ദേശിക്കുന്നതെന്നും എനിക്ക് മനസ്സിലായി, ദക്ഷയുടെ അച്ഛൻ പറഞ്ഞു. അപ്പോഴേക്കും ദയ അങ്ങോട്ട് വന്നിരുന്നു. ചേച്ചി എവിടെ പോയിരിക്കായിരുന്നു ഇത്രയും നേരം? ദക്ഷ ചോദിച്ചു. അത് പുതിയൊരു സബ്ജക്റ്റ് വന്നിട്ടുണ്ട് മോളെ, ഞാനത് കേട്ടു നോക്കായിരുന്നു. കുഴപ്പമില്ല, പക്ഷേ എവിടേക്കോ എന്തൊരു പ്രശ്നം തോന്നുന്നു, ദയ പറഞ്ഞു. എൻ്റെ ചേച്ചി ഇപ്പോൾ തന്നെ ആവശ്യത്തിന് പടങ്ങളെല്ലാം ചേച്ചി കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഇനിയും എടുക്കണോ? ശരിയാ, ഒരു 3 വർഷത്തേക്കുള്ളത് ഇപ്പോൾ തന്നെ ഞാൻ എഗ്രിമെൻ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സബ്ജക്റ്റ് ശ്രീദേവ് കേട്ടിട്ടുണ്ട്. ശ്രീദേവിന് കുഴപ്പമില്ല നോക്കാമെന്ന് പറഞ്ഞ ഒരു സബ്ജക്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനും കേട്ടു നോക്കിയത്. അതെയോ, ശ്രീദേവ് സാർ എടുത്തതാണോ? എന്നാ പിന്നെ ചേച്ചി കേട്ടു നോക്കേണ്ട ആവശ്യമില്ലല്ലോ, സാരംഗി പറഞ്ഞു. അങ്ങനെയല്ല മോളെ, ശ്രീദേവ് നോക്കാമെന്നേ പറഞ്ഞിട്ടുള്ളൂ, അത് ചെയ്യാമെന്ന് വാക്കു കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാനും ഒന്ന് കേട്ടു നോക്കിയതാണ് എങ്ങനെയുണ്ടെന്ന്. എന്തായാലും നാളെ ഇതിനെപ്പറ്റി ശ്രീദേവിനോടൊന്ന് സംസാരിക്കണം, എന്നിട്ട് തീരുമാനിക്കാം എന്ന് വിചാരിക്കുന്നു, ദയ പറഞ്ഞു. പിന്നീട് എല്ലാവരും അവരുടെ വിശേഷങ്ങളെല്ലാം പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾ നാളെ രാവിലെ സെറ്റിലേക്ക് വരുന്നുണ്ടോ? ആ കുട്ടിക്ക് അമ്പലത്തിലൊന്ന് കാണണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീദേവ് സാറിൻ്റെ ഒപ്പം നേരെ രാവിലത്തെ ഷൂട്ട് അമ്പലത്തിൽ വെച്ചല്ലേ, അങ്ങോട്ട് വരുന്നു പറഞ്ഞു. അവിടെ വന്ന് പിക്ക് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്, ദക്ഷ പറഞ്ഞു.
അതേതായാലും നന്നായി. അങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് അമ്പലത്തിൽ പോവുമല്ലോ, ദക്ഷയുടെ അമ്മ പറഞ്ഞു. ഓ, പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല അമ്മേ, പക്ഷേ ഈ കുളിച്ചിട്ട് പോകുന്നതാ വിഷമം, സാരംഗി പറഞ്ഞു. അയ്യേ, കുളിക്കാതെ അമ്പലത്തിൽ പോകാനോ? രാവിലെ എഴുന്നേറ്റ് കുളിച്ച് എല്ലാവരും കൂടി അമ്പലത്തിൽ പോക്കോ. അപ്പോൾ അമ്പലത്തിൽ പോകലുമാവും, ആ കുട്ടിയെ കാണലുമാവും. എന്നിട്ട് എന്താ പരിപാടി? ആ കുട്ടിയെ കൊണ്ട് ഇങ്ങോട്ട് വരുമോ? അമ്മ ചോദിച്ചു. ആ, ഒരു കറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വരാം. കറങ്ങലൊക്കെ കൊള്ളാം, ഒരുപാട് വെയിൽ കൊണ്ടൊന്നും നടക്കണ്ട കേട്ടല്ലോ. ഏയ്, വെയിലത്തൊന്നും കൊള്ളില്ല, നമ്മുടെ മാളുള്ളപ്പോൾ വെയിൽ കൊള്ളേണ്ട ആവശ്യമുണ്ടോ അമ്മ? എന്നാ ഭക്ഷണം എടുത്താലോ, എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും അവിടെ നിന്നും എഴുന്നേറ്റു. ശ്രീദേവിൻ്റെ റൂമിലേക്ക് കയറി ചെല്ലുകയായിരുന്നു ശരണ്യ. ഏട്ടാ, ഞാനിന്ന് ഏട്ടൻ്റെ ഒപ്പം കിടക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് അവൾ ചെന്നു. എന്തുപറ്റി? എനിക്ക് ഒറ്റയ്ക്കായതുപോലെ തോന്നുന്നു ഏട്ടാ. ഒറ്റയ്ക്കല്ലല്ലോ, ഞാനുണ്ടല്ലോ ഇവിടെ. അതല്ല ഏട്ടാ, അവിടെ ആകുമ്പോൾ എപ്പോഴും ആളുകളുണ്ടാവില്ലേ പാലസിൽ, ഇവിടെ അങ്ങനെയല്ലല്ലോ. അതല്ലേ പറഞ്ഞത് മോളോട് അവിടെ നിന്നോളാൻ. അല്ല, ഈ സമയത്ത് മാത്രമേ ഉള്ളൂ ഒറ്റപ്പെടൽ, രാവിലെയൊക്കെ ചേച്ചിമാർ വരില്ലേ? നിനക്ക് അവരുടെ ഒപ്പം പോണോ അവരുടെ വീട്ടിലേക്ക്? പോണോന്ന് ചോദിച്ചാ പോണമെന്നുണ്ട്, പക്ഷേ അമ്മ വഴക്ക് പറയില്ലേ ഏട്ടാ? അമ്മയോട് ഏട്ടൻ പറഞ്ഞോളാം. മോള് വേണമെങ്കിൽ ഇടയ്ക്ക് അങ്ങോട്ട് പോയിക്കോ, എപ്പോഴും വേണ്ട, ഇടയ്ക്ക്. എന്തു പറയുന്നു? ഏട്ടന് വിഷമാവില്ലേ? ഏയ്, ഞാനും തിരക്കായിരിക്കില്ലേ, ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഒത്തിരി ലേറ്റാവും. ആ ദിവസങ്ങളിൽ ഞാൻ നേരത്തെ വിളിച്ച് പറയാം, മോള് അവരുടെ ഒപ്പം പോയിക്കോ, ശ്രീദേവ് പറഞ്ഞു. Thank you ഏട്ടാ എന്ന് പറഞ്ഞ് ശരണ്യ അവൻ്റെ കവിളിൽ ചുംബിച്ചു. അവൻ്റെ അടുത്ത് തന്നെ അവളെ കിടത്തി. ഇതെന്തു പറ്റി? ഇങ്ങനെ ആരോടും പെട്ടെന്ന് ഇടപഴകാത്തതാണല്ലോ, ഇതെന്താ എപ്പോഴും അവരുടെ കൂടെയാണല്ലോ? ശ്രീദേവ് ശരണ്യയോട് ചോദിച്ചു. അറിയില്ല ഏട്ടാ, അവരെ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നി. ഒരു ഫ്രണ്ട്സിനെയൊക്കെ പോലെ. നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ കുറച്ച് പേരുണ്ടാവില്ലേ, അതുപോലെ ഇപ്പോൾ ആരാണ് ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ എനിക്ക് ആദ്യം പറയാൻ ഓർമ്മ വരുന്നത് ദക്ഷ ചേച്ചി, ശ്രീകുട്ടി, സാരംഗി, ശ്രാവണി ചേച്ചി, പിന്നെ ഭാനു ചേച്ചിയും. ഭാനു ചേച്ചി ഒരു വായ പോയ കോടാലി പോലെയാണെന്നാണ് അവർ പറയുന്നത്. അത് ശരിയാ, എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിൽ ഏറ്റവും പാവവും ഏറ്റവും സ്നേഹമുള്ളതായിട്ട് തോന്നിയിരിക്കുന്നത് ദക്ഷ ചേച്ചിയാ. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ ദക്ഷ ചേച്ചിയെ. പിന്നെ ഏട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ദേ ചേച്ചിയേക്കാളും കാണാൻ ഭംഗി ദക്ഷ ചേച്ചിയല്ലേ? ശരണ്യ ചോദിച്ചു. ആണോ? ആണോ? ഏട്ടൻ പറ.
നീ പറ. ആണ്, ഏറ്റവും ഭംഗി ദക്ഷ ചേച്ചിയെ കാണാനാ. ദേ ചേച്ചിയോട് പറയണ്ട കേട്ടോ, ശരണ്യ പറഞ്ഞു. നോക്കട്ടെ. പ്ലീസ് ഏട്ടാ, പറയല്ലേ, എന്നോട് ദേഷ്യമായാലോ, അവൾ പറഞ്ഞു. ഇല്ല, പറയില്ല കേട്ടോ. എന്നാ ഉറങ്ങാം എന്ന് പറഞ്ഞ് ശരണ്യ ഏട്ടൻ്റെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. ശ്രീദേവിൻ്റെ മനസ്സിൽ അവൾ പറഞ്ഞതുപോലെ പെട്ടെന്ന് ദക്ഷയെക്കുറിച്ച് ഓർമ്മ വന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനേ ഇന്ന് ഇത്തിരി തിരക്കിലായിപ്പോയി. മോൻ കളിക്കാൻ പോയിട്ട് കാല കുളുങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. ആൾ റെസ്റ്റിലായിരിക്കുകയാണിപ്പോൾ. പെട്ടെന്നാണ് സംഭവിച്ചത്. പെട്ടെന്നെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും കാലനക്കരുത് ഒരാഴ്ചത്തേക്ക്. നല്ല നീരൊക്കെ വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കായി പോയതുകൊണ്ടാട്ടോ ഈ സ്റ്റോറി ലേറ്റായത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.